അറുപത്തിരണ്ടാം സങ്കീർത്തനം എന്റെ ഉള്ളം ദൈവത്തെ നോക്കി മൗനമായിരിക്കുന്നു എന്റെ രക്ഷ അവങ്കിൽ നിന്നു വരുന്നു അവൻ തന്നെ എന്റെ പാറയും എന്റെ രക്ഷയുമാകുന്നു എന്റെ ഗോപുരം അവൻ തന്നെ ഞാൻ ഏറെ കുലുങ്ങുകയില്ല നിങ്ങളെല്ലാവരും ചാഞ്ഞ മതിലും ആടുന്ന വേലിയും പോലെ ഒരു മനുഷ്യനെ കൊല്ലേണ്ടതിന് എത്രത്തോളം അവനെ ആക്രമിക്കും അവന്റെ പദവിയിൽ നിന്ന് അവനെ തള്ളിയിടുവാനത്രേ അവർ നിരൂപിക്കുന്നത് അവർ ഭോഷ്കിൽ ഇഷ്ടപ്പെടുന്നു വായി കൊണ്ട് അവർ അനുഗ്രഹിക്കുന്നു എങ്കിലും ഉള്ളം കൊണ്ട് അവർ ശപിക്കുന്നു എന്റെ ഉള്ളമേ ദൈവത്തെ നോക്കി മൗനമായിരിക്കുക എന്റെ പ്രത്യാശ അവങ്കിൽ നിന്ന് വരുന്നു അവൻ തന്നെ എന്റെ പാറയും എന്റെ രക്ഷയുമാകുന്നു എന്റെ ഗോപുരം അവൻ തന്നെ ഞാൻ കുലുങ്ങുകയില്ല എന്റെ രക്ഷയും എന്റെ മഹിമയും ദൈവത്തിന്റെ പക്കൽ ആകുന്നു എന്റെ ഉറപ്പുള്ള പാറയും എന്റെ സങ്കേതവും ദൈവത്തിങ്കിലാകുന്നു ജനമേ എല്ലാ കാലത്തും അവനിൽ ആശ്രയിപ്പിൻ നിങ്ങളുടെ ഹൃദയം അവന്റെ മുമ്പിൽ പകരുവിൻ ദൈവം നമുക്ക് സങ്കേതമാകുന്നു സാമാന്യ ജനം ഒരു ശ്വാസവും ശ്രേഷ്ഠ ജനം ഭോഷ്ക്കുമത്രേ തുലാസിന്റെ തട്ടിൽ അവർ പൊങ്ങിപ്പോകും അവർ ആകെപ്പാടെ ഒരു ശ്വാസത്തേക്കാൾ ലഘുവാകുന്നു പീഡനത്തിൽ ആശ്രയിക്കരുത് കവർച്ചയിൽ മയങ്ങിപ്പോകരുത് സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സ് വയ്ക്കരുത് ബലം ദൈവത്തിനുള്ളതെന്ന് ദൈവമൊരിക്കൽ അരുളിച്ചെയ്തു ഞാൻ രണ്ട് പ്രാവശ്യം കേട്ടുമിരിക്കുന്നു കർത്താവെ ദയയും നിനക്കുള്ളതാകുന്നു നീ ഓരോരുത്തന് അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പകരം നൽകുന്നു